ഹലോ ചെങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. ഞാനിന്ന് വന്നിട്ടുള്ളത് ടൊയോട്ടയുടെ രണ്ട് രാജാക്കന്മാരായിട്ടാണ്. ഇന്ന് നിലവിൽ നല്ല ട്രെൻഡായിട്ടിരിക്കുന്ന രണ്ട് രാജാക്കന്മാരെന്നറിയപ്പെടുന്ന ടൊയോട്ടയുടെ ഫോർച്യൂണറും ക്രിസ്റ്റയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇത് രണ്ട് നല്ല അടിച്ചാപ്പൊളി വണ്ടി തന്നെയാണ്. ഇതാണെങ്കിൽ 2016 ഇന്നോവ ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക്കിൽ വരുന്ന, വെറും മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഇല്ല, ബാക്കി ഫുള്ള് കമ്പനി സർവീസോട് കൂടിയിട്ടുള്ള വണ്ടിയും. ഇത് 2017 നല്ല അടിച്ചാപ്പൊളി ഫോർച്യൂണർ. ഇതിന്റെ രണ്ടിന്റെയും ഡീറ്റെയിൽ ആണ് ഞാനിത് നിങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നത്.
Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding.
2016 Z automatic. എടുത്ത് പറയേണ്ട കാര്യം, ഇതിന് മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ. അത് മിക്ക പുറം നാട്ടിൽ നിന്ന് പറഞ്ഞ എല്ലാ വണ്ടികൾക്കും മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടാവാറുണ്ട്. വേറെ ഒരു സാധനം റീപ്ലേസ് ഇല്ലാത്ത, കാര്യമായിട്ട് പെയിന്റിംഗ് ഒന്നും നടക്കാത്ത നല്ല അടിച്ചാപ്പൊളി വണ്ടി. ഏറ്റവും നല്ല ഫാമിലി യൂസ് ചെയ്തത് തന്നെയാണ്. അവരുടെ അടുത്ത് നമ്മൾ നേരിട്ട് പോയിട്ട് യുപിന്ന് എടുത്ത വണ്ടി ആയതുകൊണ്ട് തന്നെ എടുത്ത് പറയേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, നല്ലൊരു ഫാമിലി ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് നമുക്കൊരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, കറക്റ്റ് കമ്പനി സർവീസ് വന്നിട്ടുള്ള വണ്ടി തന്നെയാണ് ഇത്. ഇതിന്റെ ഓരോ ഭാഗങ്ങൾ എടുത്ത് പറയണമെങ്കിൽ നമ്മളിവിടെ കൊടുത്തിട്ട് ആകെ രണ്ട് ബമ്പർ ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തതല്ലാതെ വേറൊരു പണി ഇതിന് എടുക്കേണ്ടി വന്നിട്ടില്ല. ഇതിപ്പോൾ അടുത്തൊരു മാക്സിമം ഒരു 10 ദിവസമായിട്ടുള്ള നമ്മളടുത്ത് വന്നിട്ട്. അപ്പോൾ ഇതിന്റെ ഓരോ ഭാഗങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു. ടയറൊക്കെ നമുക്ക് ഏകദേശം ഒരു 90% നാല് ടയർ ഉണ്ട്. പിന്നെ സൈഡിലോട്ട് വരികയാണെങ്കിൽ കാര്യമായിട്ട് സ്ക്രാച്ചുകളൊന്നുമില്ല. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കൂടുന്ന ടച്ചും പോളിഷ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇന്റീരിയറിൽ പറയുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മൾ സ്ഥിരം ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തന്നെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് എടുക്കുന്നവർക്ക് ഒന്ന് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കുക, അത്ര മാത്രമേ ഇതിലുള്ളൂ. സീറ്റൊക്കെ നമ്മൾ നല്ല ബ്രാൻഡഡ് സീറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇന്റീരിയറിൽ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നോക്കിയാൽ അറിയാം, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. സെക്കൻഡ് റോയിലേക്ക് വരികയാണെങ്കിൽ സെവൻ സീറ്റോട് കൂടി വരുന്ന വണ്ടിയാണ്. നല്ല ലക്ഷറി സെറ്റപ്പിൽ തന്നെയാണ് നമ്മൾ ഇതിന്റെ സീറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. ടോപ്പൊക്കെ നമ്മൾ ക്ലീൻ ക്ലീൻ ആൻഡ് ക്ലീൻ തന്നെ പറഞ്ഞു. ടോപ്പൊന്നും ഒരു സ്ക്രാച്ചും ഇല്ല. അപ്പോൾ ഏറ്റവും നല്ല എടുത്ത് പറയേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ലാത്ത സീറോ ആക്സിഡന്റ് ഉള്ള ഈ വണ്ടി കമ്പനി സർവീസോട് കൂടിയിട്ട് 1,60,000 കിലോമീറ്റർ ഓടിയ ജെന്യൂന് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള 2018 ക്രിസ്റ്റ. നമ്മൾ ഉദ്ദേശിക്കുന്ന വില, ഇതിന്റെ NOC നമ്മളെ കയ്യിൽ റെഡിയാണ്. 13 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി നമ്മൾ NOCയിൽ തരും. ഇതിനെടുത്ത് പറയേണ്ട കാര്യം, 1 ലക്ഷം രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി കസ്റ്റമർക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ NOC ഉള്ള കാരണം കസ്റ്റമറുടെ പേരിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ കാണുന്ന പ്രവാസി കസ്റ്റമർക്ക് പറ്റിയ രണ്ട് വണ്ടികളാണ്. രണ്ട് വണ്ടിയും 1-ഉം 2 ലക്ഷം രൂപ കയ്യിലുള്ളവർക്ക് തീർച്ചയായിട്ടും നമുക്ക് ബാക്കി ലോൺ സൗകര്യത്തോടു കൂടി കസ്റ്റമർക്ക് കൊടുക്കും. 2017 സിംഗിൾ ഓണർഷിപ്പിലുള്ള ഫോർച്യൂണർ, അടിച്ചാപ്പൊളി വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടി. ഇത് ഇതേ പറഞ്ഞ പോലെ തന്നെ 2 ലക്ഷം രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, നമ്മളെ കയ്യിൽ ഇതിന്റെ എൻഒസി ഉള്ള കാരണം കസ്റ്റമർക്ക് നമുക്ക് ഈ വണ്ടി ബാക്കി ലോണിൽ ഇറക്കി കൊടുക്കാൻ പറ്റും. ഇതിന്റെ അടുത്ത് പറഞ്ഞ കാര്യം, നാല് പുതിയ പുത്തൻ ടയറുകളുണ്ട്. ഇതിന് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഫുള്ളായിട്ട് കസ്റ്റമർക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. പെയിന്റ് ഒരു ടച്ചപ്പ് പോലും നമുക്ക് ഈ വണ്ടിമേ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. നല്ലൊരു കസ്റ്റമറെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ ഡയറക്റ്റ് എടുത്ത വണ്ടിയാണ്. ഇതിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുന്നതിന് ഇന്റീരിയർ ആണെങ്കിലും നമുക്ക് നല്ല അടിച്ചാപ്പൊളി ഇന്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ജസ്റ്റ് എടുത്ത് വാഷ് ചെയ്യുക, കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുക, അത്ര മാത്രമേ ഇതുപോലെ നമ്മൾ ചെയ്യാനുള്ളൂ. ടോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ അതേ ഫ്രഷ് ഉണ്ട്. ഇത് കമ്പനി സർവീസ് ഫുള്ളായിട്ട് 2024 വരെ കമ്പനി സർവീസ് ഉണ്ട്. ഇത് ഓടിയിട്ടുള്ളത് 2.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ യാതൊരു മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഈ വണ്ടിയിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കസ്റ്റമർക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു രണ്ടാമത്തെ ഒരു വണ്ടി തന്നെയാണ് ഈ ഫോർച്യൂണർ. ബാക്കിലോട്ട് വരണമെങ്കിലും യാതൊരു ടച്ചിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. സ്റ്റെപ്പിനടക്കം നമുക്ക് അത്യാവശ്യം ഓടിക്കാനുണ്ട്. ഫുൾ കമ്പനി സർവീസുള്ള വണ്ടി ആയത് കൊണ്ട് തന്നെ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടി മേജർ ആക്സിഡന്റ് ഫുള്ളായിട്ട് നമുക്ക് കമ്പനിയിൽ ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കസ്റ്റമർക്ക് ഡയറക്റ്റ് കമ്പനിയിൽ പോയിട്ട്, കമ്പനി നമ്മുടെ അടുത്ത് ഹിസ്റ്ററി ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പനി പോയി ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കും. ഈ വണ്ടി നല്ലൊരു ഓഫർ പ്രൈസിന് വിത്ത് എൻഒസിയിൽ കസ്റ്റമർക്ക് 2 ലക്ഷം രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റും. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. വിത്ത് എൻഒസിയിൽ ഉദ്ദേശിക്കുന്ന വില. ചെറുതായിട്ട് നമ്മൾ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കും പെരുന്നാളൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല കസ്റ്റമർക്ക് നല്ല വണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് ഇതേപോലത്തെ നല്ല വണ്ടികളായിട്ട് വീണ്ടും വരും. അപ്പോൾ 2 ലക്ഷം രൂപ കയ്യിലുള്ളവർക്ക് ഈ രണ്ട് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. ബാക്കി ഫുള്ളായിട്ട് നമ്മൾ ലോൺ ചെയ്ത് തരും. അപ്പോൾ നല്ല വണ്ടികളുമായിട്ട് വീണ്ടും പുതിയൊരു വീഡിയോ വരുന്നത് നമ്മൾ സ്വന്തം അമ്പി ബൈക്ക് നിന്നും. Bye bye, see you.
Started my eyes on the target. No, no. You're the better one.